ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 28-30 തിരുവചനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോ നമ്മളോട് അരുൾ ചെയ്യുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ. ഞാൻ ശാന്തശീലനും എളിമയുള്ള ഹൃദയമുള്ളവനുമാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിൽ, കുടുംബജീവിതങ്ങളിൽ പ്രത്യേകിച്ച് പിതാവും മാതാവും മക്കളും ഓരോ സായാഹ്നങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇപ്രകാരം ഒരു സൗഹൃദ സംഭാഷണം നടത്തുകയാണെങ്കിൽ പിതാവിൻ്റെ പക്കലേക്ക്, മാതാവിൻ്റെ അടുക്കലേക്ക് മക്കളെല്ലാം ഒന്നു ചേർന്നിരുന്നു കൊണ്ട് ആ ഒരു ദിവസം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒരു വിശകലനം നടത്തി പരസ്പരം ഒന്ന് ആശ്വാസമാകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും നമ്മുടെ കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ് അനുദിന സന്ധ്യാപ്രാർത്ഥനകൾ. പക്ഷെ അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം. യേശു ഒരു പിതാവ്, ഒരു സുഹൃത്ത്, ഒരു സഹോദരൻ എന്ന നിലയിൽ തൻ്റെ മടിത്തട്ടിലേക്ക് മാടി വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. അപ്പം നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ളൊരു സൗഹൃദ സംഭാഷണങ്ങൾ എപ്പോഴും നടത്താൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പന് അമ്മയ്ക്ക് അവരുടെ ആ ഒരു ദിനത്തിലെ ജീവിത പ്രക്രിയകളിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, മക്കൾക്ക് അവരുടെ വിദ്യാഭ്യാസവും ജോലിപരമായ കാര്യങ്ങൾ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, അതെല്ലാം ഒന്ന് സമയമെടുത്ത് ഒന്ന് പരസ്പരം ഒന്ന് പങ്കുവയ്ക്കുകയാണ് എങ്കിൽ അതെന്തൊരു ആശ്വാസമായി മാറും. അപ്പോൾ ഇന്നിൻ്റെ സുവിശേഷ ചിന്ത, ഈ ധ്യാനം നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്രകാരമുള്ള സൗഹൃദ സംഭാഷണത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ആഹ്വാനമായി നമുക്ക് കണ്ടെത്താം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.